അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സൂക്ഷ്മത ഉള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടും എന്നതാണ്. ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകളോടൊപ്പമാണ് അള്ളാഹു. ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളെ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. വല്ലാഹു വലിയുൽ മുത്തഖീൻ, അള്ളാഹു സൂക്ഷ്മതയുള്ള ആളുകളെ കൃത്യമായി അള്ളാഹു അവരുടെ വലിയാണ്, അവരുടെ മിത്രമാണ് എന്ന് പറയുന്നു. ഇന്ന ലിൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു വിജയം നൽകുന്നതും എന്നും പറയുന്നു. നോക്കൂ, എല്ലാം മുത്തഖീങ്ങൾക്കാണ്, സൂക്ഷ്മതയുള്ള ആളുകൾക്കാണ് ഇതെല്ലാം ലഭിക്കുന്നത്. അള്ളാഹു അവരോടൊപ്പമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്താണ് തഖ്വ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രവാചകന്റെ കൂടെയുള്ള അനുചരന്മാരോട് ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. വഴിയിലൂടെ മുള്ളും അതുപോലെ ചില്ലുമൊക്കെയുള്ള ഒരു ദുർഘടമായ വഴിയിലൂടെ നടക്കുമ്പോൾ ആ വഴിയിലൂടെ നടക്കുന്ന സന്ദർഭത്തിൽ അയാൾ എത്രമേൽ സൂക്ഷിക്കും. ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തൻ്റെ കാല് മുന്നോട്ട് വെക്കുമ്പോൾ ഓരോ സന്ദർഭത്തിലും അദ്ദേഹം ശ്രദ്ധിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ സൂക്ഷ്മത. അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാത്ത, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രമേ അയാൾ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അതായത് കൃത്യമായ ബോധ്യം അയാൾക്കുണ്ടാകും എന്നർത്ഥം. അള്ളാഹുവിനെ സൂക്ഷിച്ച് മാത്രമേ അയാൾ മുന്നോട്ട് പോകുകയുള്ളൂ എന്നർത്ഥം. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ ആ കാര്യം നമ്മളെ ഉണർത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു സംഗതിയിലും നിങ്ങളുടെ മനസ്സിന് ആ ഒരു സൂക്ഷ്മതാ ബോധം ഉണ്ടാക്കിയെടുത്താൽ മനസ്സിന്റെ ശക്തി വളരും എന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമായതുപോലെ നമ്മുടെ മനസ്സിനും ഒരു ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം ഏതാണ്? തഖ്വയാണ്, സൂക്ഷ്മതയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ചൂണ്ടിയത് ഹൃദയത്തിലേക്ക്, അത്തഖ്വ ആഹുന. ദാ തഖ്വ ഇവിടെയാണ്, സൂക്ഷ്മത ഇവിടെയാണ്. അതായത് മനസ്സിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഫഹൽ ഹമഹ ഫുജൂറഹ വതഖ്വഹ, തഖ്വയും ഫുജൂറും കൂട്ടിക്കലർത്തിയിട്ടാണ്. ആരാണോ തഖ്വയെ ഉയർത്തിയെടുക്കുന്നത് അവൻ വിജയിച്ചു.
അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിനകത്ത് തഖ്വയുണ്ടാകണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം, അള്ളാഹു കാണും എന്ന വിചാരമുണ്ടാകണം. അങ്ങനെ അള്ളാഹുവിന്റെ നിയമങ്ങളെ ജീവിതത്തിൽ പാലിക്കുകയും അള്ളാഹു വിരോധിച്ചത് ഒഴിവാക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മുത്തക്കീങ്ങളായി തീർന്നു. അതാണ് നമുക്ക് ഏറ്റവും വലിയ പാഥേയം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുക്കുന്ന പാഥേയങ്ങളിൽ ഏറ്റവും നല്ല പാഥേയം എന്ന് പറയുന്നത് തഖ്വയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരെ അതൊരുക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ഒരുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് തഖ്വയുടെ ഒരുക്കമാകണം. അതിനുള്ള അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി തീർന്നു കഴിഞ്ഞാൽ വിജയിക്കുമെന്നത് ഉറപ്പാണ്. അത്തരം വിജയം വരിച്ച ആളുകളിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.